വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ ജോൺ ആലുങ്കൽ എഴുതിയ ഒരു ചെറുകഥ. കഥ ഇതാണ്. അപരിചിതമായ സ്ഥലത്തെത്തിയ ഒരു സ്ത്രീ തന്റെ വിശന്നിരിക്കുന്ന കുഞ്ഞുമായി ഒരു സ്കൂളിന്റെ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുന്നിടത്ത് കഥ ആരംഭിക്കുന്നു. കുഞ്ഞിന് ഭക്ഷണം വേണം, നാട്ടിലെത്താൻ ചെറിയൊരു സഹായവും വേണം. ആരുടെയും മുൻപിൽ കൈനീട്ടി ശീലമില്ല. മടിച്ചു മടിച്ചാണെങ്കിലും വിദ്യാലയത്തിലേക്കാണല്ലോ, അധ്യാപകരാണല്ലോ, അപമാനിക്കില്ല, സഹായം കിട്ടും എന്ന ധൈര്യമാണ് കാലുകളെ അവിടേക്ക് നയിച്ചത്. മടിച്ചു മടിച്ച് ആവശ്യം ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ചിലർക്കെല്ലാം പുച്ഛം, ചിലർക്ക് ഇതെത്ര കണ്ടിരിക്കുന്നുവെന്ന ഭാവം. ബുദ്ധിജീവികൾ അവരുടെ കഴിവ് പ്രകടിപ്പിച്ചു. കുട്ടിയുടെ അച്ഛൻ ഉപേക്ഷിച്ചതാണോ അതോ അച്ഛനില്ലേ? പണിയെടുത്ത് ജീവിച്ചൂടെ? വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതായിരിക്കും. ഇത്രയൊക്കെ ആയപ്പോഴേക്കും കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ ആ സ്ത്രീ അവിടെ നിന്നും രക്ഷപ്പെട്ടു. സമയം കടന്നു പോവുകയാണ്. അവസാനം അവർ രണ്ടും കൽപ്പിച്ച് അടുത്തു കണ്ട കള്ളുഷാപ്പ് ലക്ഷ്യമാക്കി നടന്നു. കുടിച്ച് സമനില തെറ്റിയ ആളുകൾ, ഉടുത്ത മുണ്ടഴിച്ച് തലയിൽ കെട്ടി നിക്കർ മാത്രം ഇട്ടു നിൽക്കുന്ന കൊമ്പൻ മീശക്കാരൻ. അകത്തിരുന്ന് എന്തൊക്കെയോ ഉച്ചത്തിലും നാവ് കുഴഞ്ഞും സംസാരിച്ച് കള്ളുമൂന്നുന്ന മുഷിഞ്ഞതും കീറിയതുമായ വസ്ത്രം ധരിച്ചവർ. എന്താ പെങ്ങളെ, പെങ്ങൾക്ക് കള്ളുഷാപ്പിൽ കാര്യം? ചോദ്യം കൊമ്പൻ മീശക്കാരന്റെയാണ്. സ്ത്രീ പേടിച്ചു വിറച്ച് ആവശ്യം പറഞ്ഞു. കൊമ്പൻ മീശക്കാരന്റെ ഭാവം മാറി. കണ്ണുകളിലെ രോഷം കാരുണ്യത്തിന് വഴിമാറി. കൊമ്പൻ മീശ പെങ്ങളുടെ രക്ഷാകവചമായി. അയാൾ ഉച്ചത്തിൽ തന്നെ വിവരം ഷാപ്പിലുള്ളവരുമായി പങ്കുവച്ചു. പങ്കുവെക്കലിന്റെ ഇടമാണല്ലോ ഷാപ്പ്. മുഷിഞ്ഞു നാറിയ പോക്കറ്റുകളിൽ നിന്നും ചില്ലറ തുട്ടുകളും നോട്ടുകളും ഡെസ്കിൽ കൂട്ടം കൂടി. അമ്മയ്ക്കും കുഞ്ഞിനും വയറു നിറയെ ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ബസ് സ്റ്റോപ്പ് വരെ മീശക്കാരനടക്കം ഒന്ന് രണ്ട് പേർ അനുഗമിച്ചു. അവർക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് വന്നപ്പോൾ കണ്ടക്ടറോട് പറഞ്ഞ് ഉത്തരവാദിത്തപ്പെടുത്തി. കൂട്ടത്തിൽ ഒരു ഉപദേശവും. പെങ്ങളെ, ഇങ്ങനത്തെ ഒരാവശ്യമൊക്കെ വരുമ്പോൾ വല്ല സ്കൂളിലോ സർക്കാർ ഓഫീസിലോ ഒക്കെയേ ചെല്ലാവൂ. ഷാപ്പിലേക്കൊന്നും കയറരുത്. അതൊക്കെ മോശപ്പെട്ട സ്ഥലമാ.